മുട്ടിക്കൽ പാലത്തിന്റെ അപകടാവസ്ഥക്കെതിരെ ബിജെപി പ്രതിഷേധം. എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുട്ടിക്കലിൽ നിന്നും ആറ്റത്തറയിലേക്കുള്ള പാലം അപകടാവസ്ഥയിലായി വർഷങ്ങൾ പിന്നിട്ടു. സംരക്ഷണ ഭിത്തികളും കൈവരികളും പൂർണ്ണമായി തകർന്നു. അനവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നുപോകുന്ന പാലം വലിയ ഭീഷണിയിലാണ്. ഫണ്ട് പ്രഖ്യാപിച്ചിട്ടും ഒരു ചുവട് പോലും മുന്നോട്ടു പോകുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ബലക്ഷയമുണ്ടെന്ന് അധികൃതർ കണ്ടെത്തിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ബിജെപി മുന്നോട്ടു വരുമെന്ന് ബിജെപി എരുമപ്പെട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുട്ടഞ്ചേരി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി അധ്യക്ഷനായി. രാമചന്ദ്രൻ മങ്ങാട്, ജോജു ഫ്രാൻസിസ്, സുഭാഷ് ചന്ദ്രൻ, മനീഷ് മങ്ങാട്, ഉദയൻ നെല്ലുവായ്, സുനിൽ കുണ്ടന്നൂർ, ശിവരാമൻ കോട്ടപ്പുറം, പ്രേമദാസ് കോട്ടപ്പുറം, അനൂപ് ആറ്റത്തറ, ശിവശങ്കരൻ കോട്ടപ്പുറം എന്നിവർ നേതൃത്വം നൽകി.
പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിലേക്ക്, പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള മാർച്ച് പോലെയുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്യുക മാത്രമല്ല, അത് ഈ പാലം ഇവിടെ പൊളിച്ചു പണിയുന്നതുവരെ ഈ സമരമുഖത്ത് ഭാരതീയ ജനതാ പാർട്ടി എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടെയുള്ള മുഴുവൻ എല്ലാ പ്രവർത്തകരും, അതിൽ കക്ഷി രാഷ്ട്രീയം, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് എരുമപ്പെട്ടി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് ഒരു വലിയ ഒരു ജീവന്റെ കാര്യമാണ്. കാരണം ഇവിടുത്തെ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു മെയിൻ വഴിയാണിത്. ഈ പാലത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് എരുമപ്പെട്ടി ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ശക്തമായ സമരം, ശക്തമായ സമരം ഇന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. തുടർന്ന് ദിവസങ്ങളിൽ ഇതിലും ശക്തമായ സമരങ്ങൾ എരുമപ്പെട്ടി പഞ്ചായത്തിലേക്ക് സംഘടിപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.